ബോസിൽ ഏറ്റവും കൂടുതൽ കള്ളത്തരം കാണിക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നോക്കാം. തനി കള്ളന്മാരായിട്ടുള്ള. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാനിന്ന് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക്. ബിഗ് ബോസിലെ ഏറ്റവും കള്ളന്മാരും കള്ളത്തരം കാണിക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഒന്നാം സ്ഥാനത്ത് ആര്യനാണ്. ആര്യൻ അവിടെ ഏറ്റവും കൂടുതൽ കള്ളത്തരം പറയും, കള്ളങ്ങൾ കാണിക്കുകയും ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഇപ്പോൾ ഒരു ടാസ്ക് കൊടുത്താൽ ആര്യൻ അത് കംപ്ലീറ്റ് ചെയ്യത്തില്ല, അത് ടാസ്കിൽ കള്ളത്തരം കാണിക്കും. ഇത് ബിഗ് ബോസോ അല്ലെങ്കിൽ മറ്റുള്ള അവിടെ നിൽക്കുന്ന അക്ബറോ നെവിനോ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കും. എന്നിട്ട് അനുമോള് വല്ലതും ചെയ്യുവാണെങ്കിൽ അത് ഭയങ്കര കുറ്റമായിട്ട് പറഞ്ഞു നടക്കും. അവിടെ ഏറ്റവും കൂടുതൽ കള്ളം പറയും, കള്ളത്തരം കാണിക്കുന്ന മത്സരാർത്ഥി ആര്യനാണ്. നന്നായി കള്ളം പറയും. ഇപ്പൊ ലാലേട്ടൻ ചോദിക്കും, ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ ആര്യന്റെ ഭാഗത്ത് തെറ്റാണെങ്കിലും ആര്യനത് വളച്ചൊടിച്ച് മറ്റുള്ളവരുടെ തലയിൽ കൊടുക്കും. ഇത് ആര്യന്റെ ഒരു ഗെയിം ആണ്. ഈ പയ്യൻ സത്യം പറഞ്ഞാൽ അവിടെ കയറിയ സമയം തൊട്ടേ കള്ളം പറയുന്നൊരു മത്സരാർത്ഥി. ഞാൻ ലൈവ് നിരന്തരം കാണുന്ന ഒരാളാണ്, നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി. അതിലേറ്റവും കൂടുതൽ കള്ളം കാണിക്കുകയും കള്ളത്തരങ്ങൾ പറയുകയും ചെയ്യുന്ന മത്സരാർത്ഥികൾ ആര്യനുണ്ട്. അതിലൊരു തർക്കവുമില്ല. ആര്യൻ നന്നായി കള്ളത്തരം അവിടെ പറയുന്നത്. ഇപ്പം അവിടെയുള്ള മത്സരാർത്ഥികൾ പല ആളുകളും, ഷാനവാസ് ആണെങ്കിലും അനുമോളാണേലും ഒക്കെ കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടുണ്ട് ചെറിയ ചെറിയ, എല്ലാവരും ഇതല്ലല്ലോ. പക്ഷേ ഏറ്റവും കൂടുതൽ അവിടെ കള്ളത്തരം, ഗെയിമിൽ വരെ കള്ളത്തരം കാണിക്കുകയും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ഏറ്റവും കൂടുതൽ കള്ളങ്ങൾ കാണിക്കുകയും ചെയ്യുന്നത് നെവിനാണ്. രണ്ടാമത് സോറി ആര്യനാണ്. പിന്നെയുള്ളത് നെവിനാണ്. നെവിൻ എന്ന മത്സരാർത്ഥികൾ വന്ന സമയം തൊട്ടേ അവിടെ കളവും ഇതൊക്കെയുണ്ട്. എന്നിട്ട് മറ്റുള്ള ആളുകൾ ആരെങ്കിലും കക്കോ ചെയ്യുകയാണെങ്കിൽ അത് അങ്ങനെയാണ്, ഇവരിങ്ങനെയാണ് എന്നൊക്കെ പറയും. ലാലേട്ടൻ വരുമ്പോൾ ഒരു കുണുങ്ങി കുണുങ്ങിയൊരു സംസാരവും, ഒരാക്കിയൊരു സംസാരവും, മറ്റുള്ളവരെ കളിയാക്കിയുള്ള സംസാരവും, പ്രത്യേകിച്ച് അനുമോള്, ഇതൊക്കെയാണ് നെവിനവിടെ കാണിക്കുന്നത്. നെവിൻ അവിടെ ഏറ്റവും നന്നായി കള്ളത്തരം കാണിക്കും. നെവിൻ അവിടെ പക്ക ഫേക്കാണ്. ഉള്ള കാര്യം പറയുക, ഇപ്പം നെവിൻ്റെ ആരാധകരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. നെവിൻ പക്ക ഫേക്കാണ്. നെവിൻ പുറത്തുള്ള നെവിനല്ല അകത്ത് വന്നത്. നെവിൻ അവിടെ ഫേക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ട് നെവിൻ മറ്റുള്ളവരെ കുറ്റം പറയുകയും ആദ്യം സ്വയം നന്നായിട്ട് മറ്റുള്ളവരെ കുറ്റം പറയും. ഇപ്പം ഭയങ്കര അഹങ്കാരമാണ് പയ്യന്. നെവിൻ അവിടെ ഒരുപാട് കള്ളത്തരം പറയും, കള്ള കാണിക്കുകയൊക്കെ ചെയ്യുന്നൊരു മത്സരാർത്ഥിയാണ്. മറ്റുള്ള മത്സരാർത്ഥി ഫുഡ് കക്കുക അതൊക്കെ പോട്ടെ, എന്നിരുന്നാലും ഈ മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ എന്തെങ്കിലും കക്കുമ്പോൾ അത് നെവിൻ ഭയങ്കരമായിട്ട് കൊണ്ടുനടക്കും. ഇതാണ് നെവിൻ്റെ ഒരു പ്രത്യേകത. നെവിൻ അവിടെ എന്തും ചെയ്യാം, അത് ബിഗ് ബോസ് ലാലേട്ടനോ മിണ്ടത്തില്ല, അത് നെവിനും അറിയാം. അതുകൊണ്ടാണ് നെവിന് ഇത്രയും കള്ളത്തരം കാണിക്കുക, ഇത്ര അഹങ്കാരം. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി ഈ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.